കുഞ്ഞാവേ, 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 ദേ മുട്ട.
ഹായ് മുട്ട.
മോ പോട ചക്ക.
ചേച്ചിയമ്മ താ തരാനാണ്
അമ്മേ,
എന്താടി
താ ചേച്ചിയമ്മ തരാനാ.
അമ്മേ, കുഞ്ഞാവ എന്നോട് വഴക്ക് പിടിക്കുക, ഇപ്പൊ മുട്ട പൊട്ടിയേനെ.
മുട്ട ഇങ്ങോട്ട് താ, നീ പോയി പഠിക്ക്.
Dispersion is a phenomena of splitting up composite light into its constant colors. The regular array of the colors formed by the dispersion is visible spectrum. The light undergoes refraction when it enters the prism obliquely and when it comes out of the prism. The, it enters the dis- deviation depends on the wavelength. Therefore, the wave undergoes deviation at
ഏ അയ്യോ അച്ഛൻ. ശോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ കയറിയിരിക്കാൻ.
ഞങ്ങൾ ഇരിക്കുന്നില്ല, ഭവന സന്ദർശനമാണ്.
ഉം
ഞാൻ നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു വീടുണ്ടാകും, കർത്താവ് വഴി കാട്ടും. മുട്ടിപ്പായി പ്രാർത്ഥിക്കും.
ശരി അച്ചോ.
ആ കൊള്ളാമല്ലോ,
മോൻ വരച്ചതാ അല്ലേ മോനെ?
കൊച്ചുമിടുക്ക. ഇങ്ങ് വന്നേ, ഇത് അച്ഛന് തരാമോ?
ഉം.
മോൻ എന്താ വരച്ചിരിക്കുന്നത്?
എന്റെ വീടാ.
മോൻ പ്രാർത്ഥിച്ചാ മതി, ഇതുപോലൊരു വീട് ഈശോ തരും.
ഈ വീഡിയോ ഫാദർ തോമസ് പ്ലാപ്പറമ്പിലിൻ്റെ ജീവിതമാണ്. ഒരുപാട് അശരണർക്ക് താങ്ങും തണലുമാകാൻ വേണ്ടി ദൈവം നിശ്ചയിച്ചിട്ടുള്ള വ്യക്തികളിൽ ഒരാൾ. ഫാദറിൻ്റെ ഒരിടപെടൽ വഴി പലർക്കും തിരികെ ലഭിച്ചത് തങ്ങളുടെ ജീവിതങ്ങളാണ്. വഴിയിലെവിടെയോ നഷ്ടപ്പെടുമായിരുന്ന, പാതി വഴിയിൽ നിലച്ചുപോയേക്കാവുന്ന ജീവിതങ്ങൾ. ഇദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മുടെ മുൻപിൽ തുറക്കുമ്പോൾ നമ്മൾ കാണുന്നത് ദൈവഹിതത്തിൻ്റെ, കരുതലിൻ്റെ ഒരു വലിയ അധ്യായമാണ്. സ്നേഹം നിറഞ്ഞ സ്നേഹവീടുകളുടെ ഒരു വലിയ അധ്യായം.
തൻ്റെ പൗരോഹിത്യ ജീവിതം തുടങ്ങുമ്പോൾ എല്ലാവരെയും പോലെ ഒരു സാധാരണ അച്ഛൻ മാത്രമായിരുന്നു ഫാദർ തോമസ് പ്ലാപ്പറമ്പിൽ. തൻ്റെ മക്കളോട് കരുതലുള്ള ദൈവം പക്ഷേ പ്ലാപ്പറമ്പിൽ അച്ഛനെ പതിയെ തൻ്റെ ഒരു ഉപകരണമാക്കുകയായിരുന്നു. ലക്ഷങ്ങൾ ചിലവഴിച്ച് പുൽക്കൂട് നിർമ്മിച്ച ഇടവകപ്പള്ളിയിൽ വന്ന ഒരു ദരിദ്ര കുടുംബത്തിൻ്റെ ചോദ്യത്തിനു മുൻപിൽ ദൈവത്തിൻ്റെ സ്വരം തിരിച്ചറിഞ്ഞ ആ നിമിഷം മുതൽ പ്ലാപ്പറമ്പിലച്ഛൻ മാറുകയായിരുന്നു. ദൈവത്തിൻ്റെ കരമാകാൻ അച്ഛൻ തീരുമാനിച്ചു.
ഞാൻ തോട്ടയ്ക്കാട് സെൻറ്റ് ജോർജ് ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്ന കാലഘട്ടത്തിലാണ് കൂടുതൽ ഭവനങ്ങൾ പണിയുവാനായിട്ട് ഉദ്യമിച്ചത്. അതിനൊരു കാരണമുണ്ട്. സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല എന്നുള്ള സുവിശേഷ വചനം എന്നെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. ലോകത്തിൻ്റെ രക്ഷകനായിട്ട് സർവ സർവാധിപനായ ദൈവപുത്രൻ ഈ ഭൂമിയിൽ പിറക്കുവാൻ വന്നിട്ട് ഒരിടം കിട്ടിയില്ല എന്നുള്ളത് എന്നെ ഏറെ ചിന്തിപ്പിച്ചു. പിന്നെ ഒത്തിരിയേറെ മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങൾ അടുത്തറിഞ്ഞപ്പോൾ അതേ അനുഭവത്തിൽ അനേകം മക്കൾ ജീവിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. ആ ഒരു വേദനയുമായി പ്രാർത്ഥനാ വിഷയമായി നടക്കുന്ന അവസരത്തിൽ തോട്ടയ്ക്കാട് ഇടവകയിലിരിക്കുമ്പോൾ ഒരു ക്രിസ്മസിൻ്റെ പിറ്റേ ദിവസം രാവിലെ കുർബാന കഴിഞ്ഞ് ഞാൻ മുറിയിലെത്തിയപ്പോൾ ഒരു കുടുംബം മൂന്ന് കുഞ്ഞുങ്ങളുമായി ഒരപ്പനും അമ്മയും എൻ്റെ അടുക്കൽ വന്നു. അവരെന്നോട് വേദനയോടുകൂടി പറഞ്ഞു, പള്ളിമുറ്റത്ത് നിർമ്മിച്ചിരിക്കുന്ന പുൽക്കൂട് പോലെ ഒരു വീട് ഞങ്ങൾക്കും വെച്ച് തരണം എന്ന്. അക്കാര്യം ഞാൻ പള്ളിയിൽ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. ഇങ്ങനെയൊരു കുടുംബം എൻ്റെ അടുത്ത് വന്നു, ആരെങ്കിലും സ്ഥലം തരുകയാണെങ്കിൽ അവർക്ക് നമുക്കെല്ലാവരോടും സഹകരിച്ച് ഒരു വീടുണ്ടാക്കി കൊടുക്കാൻ സാധിക്കും. ആ ഒരു അഭ്യർത്ഥന ആ ഇടവകയിലെ ഒരു സഹോദരനെ സ്വാധീനിച്ചു. ടോംസ് പൈപ്പിൻ്റെ ഉടമയായ ശ്രീ ടോമിച്ചൻ വാടയിൽ എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, ഞാൻ കുറച്ച് സ്ഥലം തരാം, അന്നെൻ്റെ ജീവിതത്തിൽ വളരെ ഏറെ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തന്ന ഒരു വലിയ അനുഭവം അന്നെനിക്കുണ്ടായി. ഞാൻ അദ്ദേഹത്തോടൊപ്പം സ്ഥലം കാണാനായിട്ട് പോയി. ഞാൻ യഥാർത്ഥത്തിൽ ആഗ്രഹിച്ചത് ഒരു പത്ത് സെൻറ്റ് സ്ഥലമാണ്. കടപ്പാടമില്ലാത്ത മൂന്ന് പേർക്ക് വീട് വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിച്ചതെങ്കിലും അദ്ദേഹം എന്നോട് പറഞ്ഞു മുപ്പത് സെൻറ്റ് സ്ഥലം അദ്ദേഹം തരാമെന്ന്. വളരെ സന്തോഷത്തോടെ അദ്ദേഹത്തിൻ്റെ ആ വാഗ്ദാനം ഞാൻ സ്വീകരിച്ചു. ഇടവക ദേവാലയത്തിൽ പല പ്രാവശ്യം ഇടവക ജനത്തോട് അക്കാര്യം പറഞ്ഞു. അവിടെ നമ്മളെല്ലാവരോടും സഹകരിച്ച്, പ്രത്യേകിച്ച് ആ വർഷത്തെ അമ്പത് നോമ്പ് ആചരണത്തിൻ്റെ ജീവിക്കുന്ന സാക്ഷ്യമായിട്ട് നമുക്ക് ഏതാനും ഭവനങ്ങൾ പണിയണം, അതിനെല്ലാവരുടെയും സഹകരണമുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചു. ഇടവക ജനം, തോട്ടയ്ക്കാട് ഇടവകയിലെ ജനം അത് സ്വീകരിച്ചു. അവർ എല്ലാവരും അതിനോട് സഹകരിച്ചു. രണ്ട് വീട് പണിയാനുള്ള സ്ഥലം അല്ല പണം ആ വർഷം അമ്പത് നോയമ്പിന് ലഭിച്ചു.
വീടുണ്ടാക്കാൻ കഷ്ടപ്പെടുന്ന അനേകർ നമ്മുടെ ചുറ്റുമുണ്ട്. നാളുകളെടുത്ത് കഷ്ടപ്പെട്ട് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് കടമെടുത്ത് ഇവർ വീടുകൾ പൂർത്തിയാക്കുന്നു. അവിടെയാണ് പ്ലാപ്പറമ്പിലച്ചൻ വ്യത്യസ്തനാകുന്നത്. ഒരു വീടിൻ്റെ കല്ലിടുന്ന അന്ന് തന്നെ വെഞ്ചരിപ്പിനുള്ള ദിവസം നിശ്ചയിക്കുന്നു. എല്ലാം ദൈവത്തിന് സമർപ്പിച്ച് പണികൾ ആരംഭിക്കുന്നു. പറഞ്ഞ ദിവസം തന്നെ പണികൾ പൂർത്തിയാക്കാനുള്ള കൃപ ദൈവം അച്ഛന് നൽകുന്നു. ഈയൊരു നിയോഗത്തിലേക്കായി തങ്ങളുടെ സ്വത്തുക്കൾ ദാനം ചെയ്യുന്ന സമ്പന്നർ, വിളകളിൽ നിന്നും വിഹിതം നൽകുന്ന കർഷകർ, കുടുക്കുകൾ പൊട്ടിക്കുന്ന കുട്ടികൾ, ഇവരെല്ലാം ചേരുമ്പോൾ ദൈവം വസിക്കുന്ന ഒരു ഭവനം ഒരുങ്ങുകയാണ്.
ആദ്യമായിട്ട് ഞങ്ങളൊരു ആറ് വീട് വെക്കാൻ വേണ്ടിയാണ് ഇവിടെ പ്ലാൻ ചെയ്യുന്നത്. ആ ആറ് വീട് വെക്കാൻ വേണ്ടി ഇവിടെ വന്ന് തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നുന്ന അപേക്ഷകൾ ഓരോ ദിവസം ചെല്ലുന്തോറും അപേക്ഷകളുടെ എണ്ണം കൂടി കൂടി വന്ന് പത്ത് നൂറ്റമ്പത് അപേക്ഷകളായി. അങ്ങനെ ഞങ്ങൾ ഇരുപത് വീട് നാനാജാതി മതസ്ഥർ, അതായത് കത്തോലിക്ക എന്നൊന്നുമില്ലാതെ നാനാജാതി മതസ്ഥരായ ഇരുപത് പേരെ നമ്മൾ സെലക്ട് ചെയ്ത് ഇരുപത് വീടാണ് നമ്മളിവിടെ വെച്ചു കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഫ്ലോട്ടിൽ തന്നെ പതിനേഴ് വീടുണ്ട്. ഇതിന് തൊട്ടടുത്തായിട്ട് സ്ഥലമുള്ളായിരുന്ന മൂന്ന് പേർക്ക് നമ്മൾ വേറെ മൂന്ന് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരുപത് വീടുകൾ നമുക്കിവിടെ പൂർത്തീകരിക്കുവാനായിട്ട് സാധിച്ചു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കാരണം ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ആത്മാർത്ഥമായ പരിശ്രമം, പാവങ്ങളോടുള്ള അച്ഛൻ്റെ ഏറ്റവും വലിയ കരുണ, അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു സംരംഭം തോട്ടയ്ക്കാട്ട് നടത്തുവാനും ഇത് യാഥാർത്ഥ്യമാക്കുവാനായിട്ട് സാധിച്ചത്. അതിൻ്റെ പിന്നിൽ ഒത്തിരി കുറച്ച് നല്ലവരായ ആൾക്കാരുടെ ആത്മാർത്ഥമായ സഹകരണം കൂടി വന്നപ്പോഴത്തേക്ക് ഇതൊരു വലിയ പ്രോജക്റ്റാക്കി മാറ്റുവാനും ഈ ഇരുപത് കുടുംബങ്ങളെ ഓരോ ഒരു കുടക്കീഴിലാക്കി നിർത്തിക്കൊണ്ട് ഇങ്ങനൊരു സംവിധാനങ്ങൾ ചെയ്യുവാനായിട്ട് നമുക്ക് സാധിച്ചു. നമ്മൾ പയ്യപ്പാടിയിൽ ഒരു മുസ്ലിം കുടുംബത്തിന് രണ്ട് സെൻറ്റ് സ്ഥലം അവർക്ക് അവിടെ ഉണ്ടായിരുന്നു. അവിടെ പോയി നമ്മൾ അവർക്കൊരു നല്ല ഇതിലും നല്ലൊരു വീട് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ തൊട്ടടുത്ത് തന്നെ രാജമറ്റ ഇടവകയിൽ ഒരാൾക്കൊരു വീട് വെച്ച് കൊടുത്തു. ഈ ഇടവകയിൽ തന്നെ സ്വന്തം സ്ഥലം ഉണ്ടായിരുന്ന വേറൊരാൾക്ക്. അങ്ങനെ ഇരുപത് വീടുകൾ നമ്മൾ പൂർത്തീകരിച്ച് പുതിയത് കൊടുത്തു. പഴയ വീട്, അതായത് മെയിൻ്റനൻസ് ആയിട്ട് നമ്മളൊരു ഒരു അറുപത്തഞ്ച് എഴുപത് വീടുകളോളം മെയിൻ്റനൻസ് ചെയ്ത് ഈ ഇടവകയിൽപ്പെട്ടവർക്കും ഇടവകയ്ക്ക് പുറത്തുള്ളവർക്കും ചെയ്ത് കൊടുക്കുവാനായിട്ട് കഴിഞ്ഞ അച്ഛൻ, ബഹുമാനപ്പെട്ട അച്ഛൻ ഇവിടെ അഞ്ചേ മുക്കാൽ വർഷം തോട്ടയ്ക്കാട്ട് പള്ളിയുടെ വികാരിയായിട്ടിരുന്നു. നാനാജാതി മതസ്ഥരായ ആൾക്കാർക്ക് ഒത്തിരി നല്ല കാര്യങ്ങൾ, ചാരിറ്റി, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു. അച്ഛനെ ഇന്നും നന്ദിയോടെ സ്മരിക്കുന്ന ആൾക്കാരാണ് തോട്ടയ്ക്കാട് ഇടവകയിലും തോട്ടയ്ക്കാടിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള ആൾക്കാരെ.
എല്ലാ സുഖസൗകര്യങ്ങളോടെയും ജീവിക്കുന്ന ഒരാൾക്ക് തല ചായ്ക്കാൻ ഇടമില്ലാത്തവൻ്റെ വേദന മനസ്സിലാകുന്നിടത്ത് സ്നേഹവീടുകൾ ഉയരുന്നു. അപരൻ്റെ വേദന തൻ്റേതായി സ്വീകരിക്കുമ്പോൾ അവിടെ ക്രിസ്തുവിൻ്റെ സുവിശേഷം ജീവിക്കുന്നു. പുൽക്കൂട്ടിൽ ആരംഭിച്ച് കാൽവരിയിൽ യാഗമായി തീർന്ന ആ വലിയ കാരുണ്യത്തിൻ്റെ പിന്തുടർച്ചക്കാരായവരിലൂടെ തൻ്റെ അയൽക്കാരൻ്റെ വേദന മനസ്സിലാക്കുന്നിടത്താണ് ഓരോ ക്രിസ്ത്യാനിയും ക്രിസ്തുവിൻ്റെ അനുയായികൾ ആകുന്നത്.
വീടില്ലാതെ നമ്മൾ ഒത്തിരി ദുരിതപ്പെട്ടിരുന്നു, ഒത്തിരി സങ്കടപ്പെട്ടിരുന്നു. എന്നും കരച്ചിലായിരുന്നു. ഒരു ദിവസം പോലും കരയാതെ കിടന്നിട്ടില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് ഇതായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് അച്ഛൻ്റെ കയ്യിൽ അപേക്ഷ കൊടുക്കുകയും അങ്ങനെ ഞങ്ങൾക്ക് സാധിച്ചു തരികയും ചെയ്തത്.
ദൈവം അത്ഭുതകരമായിട്ട് വഴി നടത്തിയ ഒരു അനുഭവമാണ് എനിക്ക് പറയുവാനുള്ളത്. മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത ഇസ്രായേൽ ജനത്തിന് വിശന്നപ്പോൾ മന്നായും കാടപ്പക്ഷിയും ദാഹിച്ചപ്പോൾ പാറയിൽ നിന്ന് ജലവും കൊടുത്തതുപോലെ ഈ ഭവന നിർമ്മാണ പദ്ധതി ആരംഭിച്ച് പൂർത്തിയാക്കുന്നിടം വരെ പ്രതീക്ഷിക്കാത്ത ആളുകളിലൂടെ സ്ഥാപനങ്ങളിലൂടെ ഒക്കെ ദൈവം ഈ സംരംഭത്തോട് സഹകരിക്കുവാനായിട്ട് സഹായവുമായിട്ട് പറഞ്ഞു വിട്ടു. ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രവർത്തനത്തിലേർപ്പെടുമ്പോൾ പല ഭാഗത്തു നിന്നും പലതരത്തിലുള്ള ആക്ഷേപങ്ങളും ബുദ്ധിമുട്ടുകളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഈ ഇടപെടൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോ മുന്നോട്ട് പോകുവാനായിട്ട് എന്നെ സഹായിച്ചു.
ഗോതമ്പ് മണി നിലത്തു വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിനാല്. അതെ, ഫലം പുറപ്പെടുവിക്കുന്ന ഒരു ഗോതമ്പ് മണിയാകാൻ കുറേയേറെ സഹനങ്ങൾ ആവശ്യമാണ്. സഹനങ്ങളുടെ തീച്ചൂളയിൽ ഉരുകിത്തീരുന്ന ജീവിതങ്ങൾക്കേ നൂറുമേനി ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയുള്ളൂ.
പ്ലാപ്പറമ്പിൽ അച്ഛനെ സംബന്ധിച്ചിടത്തോളം സഹനങ്ങൾ ഊർജമാണ്. അടുത്ത ഒരാൾക്കും കൂടി ഭവനം നിർമ്മിക്കാനുള്ള ദൈവിക പദ്ധതിയുടെ പവർ ഹൗസ്.
സർവശക്തനായ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമാണ് ഈ ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്. നമുക്ക് ഒരു വീട് പണിയണമെങ്കിൽ രണ്ടും മൂന്നും വർഷങ്ങൾ അതിനുവേണ്ടി കഷ്ടപ്പെട്ട ത്യാഗങ്ങൾ സഹിക്കുമ്പോൾ ഇപ്രകാരം രണ്ട് വർഷത്തിനുള്ളിൽ ഇത്രയും കുടുംബങ്ങൾക്ക് ഇങ്ങനെ ഒരു അത്താണി ഒരുക്കി കൊടുക്കുവാൻ സാധ്യമായി എന്നുള്ളത് നമുക്കൊക്കെ ചിന്തിക്കാവുന്നതാണ്. ഇടവകയിലെ സുമനസ്സുകളായ ആൾക്കാർ, അവരുടെയും അതോടൊപ്പം തന്നെ ഇതര മതസ്ഥരായ ആൾക്കാരുടെ പോലും സഹകരണങ്ങൾ ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തികമായും ഒപ്പം തന്നെ സ്ഥലവും ഒക്കെ നൽകി ഇതിനെ സഹായിച്ച ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ ഈ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. ഇടവകയുടെ സെൻറ്റ് വിൻസെൻ്റ് ഇപ്പോൾ സംഘടനയാണ് ഇതിൻ്റെ പൂർണ്ണമായ നേതൃത്വം ഏറ്റെടുത്തിരുന്നത്. ആ കാലഘട്ടത്തിൽ ഇതിനെ നയിച്ചിരുന്ന ബഹുമാന്യരായ കൈക്കാരന്മാർ, ഒപ്പം തന്നെ സംഘടനാ പ്രവർത്തകർ, ഇതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, ഇവരുടെയൊക്കെ വികാരിയച്ഛനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒരു ഡെഡിക്കേറ്റഡ് സർവീസ് നൽകിയതുകൊണ്ടാണ് ഇപ്രകാരം ഇത് പൂർത്തീകരിക്കുവാൻ സാധ്യമായത്. ഇടവകയുടെ ചരിത്രത്തിൻ്റെ ഏടുകളിലെക്കാലവും മായാതെ മറയാതെ നിൽക്കുന്ന ഈ കാരുണ്യ വീട് പദ്ധതി ഇടവകയിലെ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ തോമസ് പ്ലാപ്പറമ്പിൽ അച്ഛനെ ഈ കാലവും അടുത്ത തലമുറയും മറക്കുവാൻ കഴിയാത്ത അനുഗ്രഹപ്രദായകമായ കാരുണ്യ വീട് പദ്ധതി നൽകിക്കൊണ്ടാണ് ഇടവകയിൽ നിന്ന് അദ്ദേഹം മറ്റൊരിടവകയിലേക്ക് യാത്രയായിട്ടുള്ളത്.
എനിക്ക് ദൈവം തന്ന സമ്പത്ത് എൻ്റേതു മാത്രമല്ല, അത് ഇല്ലാത്തവർക്കും കൂടി അവകാശപ്പെട്ടതാണ് എന്ന തിരിച്ചറിവ് ലഭിക്കുന്നവർ അച്ഛനോടൊപ്പം ചേരുന്നു. ഇല്ലായ്മയുടെ വേദന മനസ്സിലാക്കി അവർക്ക് താങ്ങായി കൂടെ നിൽക്കുന്നു. ഇരുട്ടിലെ ജീവിതങ്ങൾക്ക് വെളിച്ചമേകാൻ, ഒരു മെഴുതിരിയായി തെളിയാൻ ഓരോരുത്തരും തയ്യാറാകുമ്പോൾ പ്ലാപ്പറമ്പിലച്ഛൻ അവർക്ക് മാർഗദർശിയാകുന്നു.
വെരൂർ ഇടവകയിലെ സെൻറ്റ് വിൻസെൻ്റ് പോൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന കാരുണ്യ വീട് പദ്ധതിയുടെ വീടുകളുടെ നിർമ്മാണത്തിൻ്റെ പൂർത്തീകരണം നടത്തിയത് വെരൂർ ഇടവകയിലെ Saint Joseph K L M Kerala labour മൂവ്മെൻറ്റിൻ്റെ തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ്. യഥാർത്ഥത്തിൽ ഇത് ഇടവക വികാരിയായിരുന്ന പ്ലാപ്പറമ്പിൽ തോമസ് അച്ഛൻ്റെ ഒരു സ്വപ്ന പദ്ധതി ആയിരുന്നു. അച്ഛൻ ഇടവകയിലെ മുഴുവൻ സംഘടനകളെയും വിശ്വാസ സമൂഹത്തെയും ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. ഈ പദ്ധതി നടപ്പിലാക്കുവാൻ വേണ്ടി അച്ഛൻ ഇടവകയിലെ തൊഴിലാളികളായ സാധാരണക്കാരായ പാവങ്ങളെ ഏൽപ്പിച്ചു എന്നുള്ളത് തന്നെ ഈ പദ്ധതിയുടെ ജനകീയത എത്രമാത്രം ഉണ്ട് എന്ന് വ്യക്തമാകുന്നതാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഇടവകയിൽ വികാരി അച്ഛനായിരുന്നു കൊണ്ട് പ്ലാപ്പറമ്പിൽ തോമസ് അച്ഛൻ സുവിശേഷത്തിൻ്റെ ഒരു സൽവാർത്തയുടെ എല്ലാ സുഖങ്ങളും ആ ഇടവക സമൂഹത്തിന് അനുഭവവേദ്യമാകും വണ്ണം വിശക്കുന്നവന് ഭക്ഷണമായും വീടില്ലാത്തവന് വീടായും കിടക്കാൻ ഭൂമിയില്ലാത്തവന് കിടപ്പാടമായും എല്ലാം അവതരിക്കുന്ന ഒരു അനുഭവമായിരുന്നു ഇടവക സമൂഹത്തിന് ഒന്നാകെ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഫലമായി ഇടവയ്ക്കുണ്ടായ വലിയ നേട്ടത്തിൽ അദ്ദേഹത്തോട് ഒപ്പം ചേരുവാൻ പറ്റിയതിൽ കേരളം പ്രവർത്തകരായ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
വർഷങ്ങളായിട്ട് വാടക വീടുകൾ മാറി മാറി താമസിച്ചവർക്കാണ് സ്വന്തമായിട്ട് ഒരു കിടപ്പാടവും വീടും ലഭിച്ചപ്പോൾ അവരുടെ ദുഃഖവെള്ളിയാഴ്ച അനുഭവങ്ങൾ മാറി ഉത്ഥാന അനുഭവത്തിലേക്ക് അവർ വന്നു. അവരുടെ മുഖത്തെ ആ സന്തോഷവും അവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന സുരക്ഷിതത്വവും ഒക്കെ കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് എനിക്ക് പ്രചോദനമായിട്ട് തീരുകയാണ്. പിന്നെ ഈ ഒരു ശുശ്രൂഷയിൽ ഏർപ്പെട്ടപ്പോൾ വളരെയേറെ പീഡാസഹനങ്ങളും ബുദ്ധിമുട്ടുകളും വിമർശനങ്ങളും ആരോപണങ്ങളും ഒക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. കുരിശില്ലാതെ കിരീടമില്ല. മറ്റുള്ളവർക്ക് ഉത്ഥാനാനുഭവം കൊടുക്കുവാനാണല്ലോ നമ്മുടെ കർത്താവ് നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉത്ഥാനാനുഭവം കൊടുക്കണമെങ്കിൽ പീഡാനുഭവ വെള്ളിയിലൂടെ കടന്നുപോയേ പറ്റൂ. അനേകം കുടുംബങ്ങൾക്ക് ഉയർപ്പിൻ്റെ അനുഭവം, പ്രത്യാശയുടെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ അനുഭവം കൊടുക്കാൻ സാധിച്ചു ഈ കാരുണ്യ വീട് പദ്ധതിയിലൂടെ. എൻ്റെ പൗരോഹിത്യ ജീവിതത്തിന് തന്നെ ഒരു വലിയ അർത്ഥം, വിലയും അനുഭവിച്ചറിയുവാനായിട്ട് ഇങ്ങനെയൊക്കെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ദിവസവും വിശുദ്ധ കുർബാനയിലൂടെയും വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെയും ലഭിക്കുന്ന ശക്തിയാണ് അച്ഛനെ മുൻപോട്ട് നയിക്കുന്നത്. ഇതുവരെ നൂറ്റി അൻപതോളം വീടുകൾ നിർമ്മിച്ചു നൽകാൻ സാധിച്ചു എന്ന് പറയുന്നിടത്താണ് പ്ലാപ്പറമ്പിൽ അച്ഛൻ വ്യത്യസ്തനാകുന്നത്.
പാവപ്പെട്ടവനെയും പണക്കാരനെയും ഒരേപോലെ സ്നേഹിക്കുകയും എല്ലാവരോടും കാരുണ്യത്തോടെ പെരുമാറുകയും ചെയ്യുന്ന പ്ലാപ്പറമ്പിലച്ചൻ തൻ്റെ ദൗത്യം പുതിയ ഇടവകയിലും തുടരുകയാണ്. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയിൽ മാത്രം സംഭവിക്കുന്ന ഈ സ്നേഹവീടുകളിൽ ഉദ്ധിതനായ ദൈവത്തിൻ്റെ മഹത്വം പ്രകാശിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം പ്ലാപ്പറമ്പിൽ അച്ഛനെ ഒരു ചാലകമാക്കി മാറ്റുന്ന കർത്താവിൻ്റെ കാരുണ്യത്തിന് നന്ദി പറയാം.